എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടും ഇരിക്കുന്നു വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ഞങ്ങളിവിടെ സുഖമായിട്ട് സേഫായിട്ടും ഇരിക്കുന്നേ. അപ്പോൾ ഇന്ന് നമ്മൾ വൈകുന്നേരത്തെയും രാവിലത്തെയും കൂടെ വീഡിയോ ആണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വിശേഷങ്ങളാണ് നമ്മൾ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ. അതുപോലെ തന്നെ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവൻ ഒന്ന് കാണണേ. അപ്പോൾ വേണ്ടതേ, ഞാനിത് പൊട്ടിച്ചുകൊണ്ടിരിക്കുന്നത് നാട്ടിൽ നിന്ന് അമ്മ കൊടുത്തു വിട്ടതാണേ. അപ്പം നാട്ടിൽ നിന്ന് കൊടുത്തു വിട്ട വീട്ടിലുണ്ടായ ഉണ്ടമുളകില്ലേ, പച്ചമുളക്, അതാണ് തേണ്ട ചെറിയ കവറിനകത്ത് അമ്മ കൊടുത്തു വിട്ടിരിക്കുന്നത്. പിന്നെ ഒരു കവറിനകത്ത് ഇരിക്കുന്നത് തേണ്ടേ നമ്മളുടെ ഉപ്പുമാങ്ങയാണേ. അപ്പോഴത്തേന് ഇവിടെ ചേട്ടന് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ് ഉപ്പുമാങ്ങ. അത് മുളകൊക്കെ ഇട്ട് പച്ച വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് എടുക്കുവാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്. അത് ഉള്ളിയൊക്കെ ചതച്ചിട്ടിട്ടേ. അപ്പം ഞാൻ തേണ്ടേ നമ്മുടെ ഉണ്ടമുളക് നല്ല ഫ്രഷ് മുളകാണേ. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് നാട്ടിൽ പോയിട്ടുണ്ടായിരുന്നു, നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്താണ്. ഫ്രണ്ടിൻ്റെ കൊടുത്തു വിട്ടതാണ് അമ്മ. അപ്പം ഭയങ്കരമായിട്ട് ചുറ്റിക്കെട്ടിയൊക്കെ വെച്ചിരിക്കുകയാണ്, ഒട്ടും എങ്ങും പോവല്ല്, മിസ്സാവരുതെന്നും പറഞ്ഞ് അതേ രീതിയിലാണ് മോളാന്ന് തോന്നുന്നു ഇതുപോലെ എല്ലാം ചുറ്റിക്കെട്ടിയൊക്കെ വെച്ചിട്ട് കുറേ പ്രയാസപ്പെട്ടു അതൊന്ന് അഴിച്ചെടുക്കാൻ വേണ്ടി. പിന്നെ ഞാൻ ഓർത്ത് കത്രിക വെച്ചങ്ങോട്ട് കട്ട് ചെയ്തെടുക്കാമെന്ന്. കുറേ സമയം നോക്കി അല്ലാതെ തന്നെ ഒന്ന് അഴിച്ചെടുക്കാൻ പറ്റുമോന്നേ. അപ്പോൾ അതൊന്നും പറ്റുന്നില്ല. അതിന് ശേഷം തേണ്ട ഞാനിത് അതും കൂടി ഒന്ന് പൊട്ടിച്ചെടുക്കുവാണേ. അപ്പോൾ ഉപ്പുമാങ്ങ ഇട്ടിരിക്കുന്ന ഉപ്പിനകത്തിട്ടത് അമ്മ ഇങ്ങനെ അരിഞ്ഞാണ് ഇടുന്നത്, മൊത്തത്തെ അല്ല ഇടുന്നത്, അരിഞ്ഞരിഞ്ഞാണ് ഇടുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് എളുപ്പം എടുത്ത് കഴിക്കാനും പറ്റുമല്ലോ. അപ്പോൾ നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന സാധനമെന്ന് പറയുന്നത് നമുക്ക് ഭയങ്കര പ്രത്യേകതയാണല്ലോ. ഒരു മുട്ടായി കൊടുത്തു വിട്ടാലും അത് നമുക്ക് ഭയങ്കര സന്തോഷവും പ്രത്യേകതയാണ്. പ്രത്യേകിച്ച് അമ്മ ഒക്കെ കൊടുത്തു വിടുമ്പോഴേ അങ്ങനെ അങ്ങനെ വല്ലവരും അടുത്തു നിന്നൊക്കെ വരുമ്പോഴൊക്കെ അമ്മ ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ കൊടുത്തു വിടാറുണ്ട് നാട്ടിലെ സാധനങ്ങളൊക്കെ. മിക്കപ്പോഴും ചക്ക വരട്ടി ഇതൊക്കെ കൊടുത്തു വിടുന്നതാണ്. ഇപ്പം ഇപ്രാവശ്യം അതില്ലെന്ന് തോന്നുന്നു, അതുകൊണ്ടായിരിക്കും കൊടുത്തു വിടാഞ്ഞത്. പിന്നെ കൊടുത്തു വിടുന്നവർക്ക് ഇത്ര കിലോയിൽ കൂടുതൽ കൊണ്ടുവരാനും പറ്റത്തില്ലല്ലോ നമുക്ക് ഇങ്ങോട്ട്. പിന്നെ കിട്ടിയത് തന്നെ നല്ല നമുക്ക് ഭയങ്കര സന്തോഷമായി, ഇത്രയെങ്കിലും കൊടുത്തു വിട്ടല്ലോ. പിന്നെ അത്യാവശ്യം ഞങ്ങൾക്ക് വേണ്ടത് കാപ്പിപ്പൊടിയായിരുന്നേ. അപ്പം നാട്ടിലെ കാപ്പിപ്പൊടിയാണ് സാധാരണ ഞങ്ങളിവിടെ യൂസ് ചെയ്യാറ്. കോട്ടയത്തുകാരുടെ പ്രത്യേക ഒരു കാപ്പിപ്പൊടിയാണ് കട്ടൻ കുടിക്കുന്നത്. ഇവിടെ കട്ടൻ ചായ കുടിച്ച് കുടിച്ച് ഇവിടെ മടുപ്പടിച്ചിരിക്കുമായിരുന്നു. ആ സമയത്താണ് വരുന്നുണ്ടെന്ന് അറിഞ്ഞത് എൻ്റെ ഫ്രണ്ട്. അപ്പോൾ അതിൻ്റെ കൊടുത്തു വിട്ടതാണ് ഒരു മൂന്ന് കിലോ കാപ്പിപ്പൊടിയോളം കൊടുത്തു വിട്ടിട്ടുണ്ട്. പിന്നെ ഇതുമൊക്കെയാണ് കൊടുത്തു വിട്ടിരിക്കുന്നത്. കൂടുതൽ കൊണ്ടുവരാൻ പറ്റിയിരുന്ന വേറെ എന്തെങ്കിലുമൊക്കെ കൊടുത്തു വിട്ടേനെ. അപ്പോൾ ഈ കാ ഇതൊന്നും കിട്ടിയില്ലെങ്കിലും കാപ്പിപ്പൊടി മാത്രം കിട്ടിയാൽ മതിയായിരുന്നു വിചാരിച്ചിരുന്നപ്പോഴാണ് ഇത്രയും കൂടെ അമ്മ കൊടുത്തു വിട്ടത്. അപ്പം ഉപ്പുമാങ്ങയൊക്കെ കിട്ടുമ്പോഴത്തേനും നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, എനിക്കും ചേട്ടനും ഭയങ്കര ഇഷ്ടമാണ് ഉപ്പുമാങ്ങയൊക്കെ കഴിക്കാൻ. ഒരെണ്ണം ഞാൻ എന്നിട്ട് എടുത്ത് കഴിക്കുവാണ്.
നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഉപ്പൊക്കെ പിടിച്ച് നല്ല അടിപൊളി മാങ്ങ, നല്ല കല്ല് പോലത്തെ മാങ്ങയാണ്. അപ്പം അലുത്ത് പോകുന്ന ടൈപ്പ് മാങ്ങയല്ല. വീട്ടിൽ ഉള്ള മാ നമ്മുടെ എൻ്റെ എൻ്റെ സ്വന്തം വീട്ടിൽ ഒരു മാവുണ്ട്, അവിടുത്തേന്ന് കിട്ടിയ മാങ്ങയാണെന്ന് തോന്നുന്നു കൊണ്ടുവന്നത്. അതിന് ശേഷം വേണ്ട കാപ്പിപ്പൊടിയും കൂടെ ഞാനൊന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ കാക്കിലോടെ പാക്കറ്റായിട്ടാണ് ഈ പാ കാപ്പിപ്പൊടിയും കൊടുത്തു വിട്ടിരിക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ കുറച്ച് നാളത്തേന് എനിക്ക് ഞങ്ങൾക്കുണ്ട് കേട്ടോ. അപ്പം ഇത്രയൊക്കെയാണ് അമ്മ നാട്ടിൽ നിന്ന് കൊടുത്തു വിട്ട വിശേഷങ്ങളെ. ഇതാണ് നമ്മുടെ നാട്ടിൽ കാ കട കടുങ്കാപ്പി കുടിക്കുന്ന കാപ്പിപ്പൊടി. ഇത് പ്രത്യേക കാപ്പിപ്പൊടിയാണ്. ഇത് നല്ല ടേസ്റ്റാണ്. ഇത് കുടിച്ച് കഴിഞ്ഞാൽ ഇവിടെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഇതാണ് താല്പര്യം. റോയൽ കോഫി എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെയാണ്. അപ്പം വേണ്ട ഇത്രയും സാധനങ്ങൾ അമ്മ കൊടുത്തു വിട്ടിട്ടുണ്ട്. അതിന് ശേഷം വേണ്ട രാവിലെ എഴുന്നേറ്റ് പതിവ് പരിപാടികളിലേക്കൊക്കെ കടന്നിട്ടുണ്ട്. ഇന്നും നമ്മൾ പതിവ് ജോലികളൊക്കെയാണ്, വിശേഷങ്ങളൊക്കെയാണ് വന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. ഇന്ന് അരി ഇടാനായിട്ടിങ്ങനെ ആലോചിച്ചൊക്കെ നിന്ന് അതിന് ശേഷം വേണ്ടേ എന്തൊക്കെ നോക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നോക്കുന്നുണ്ട്. ചില ദിവസങ്ങളിൽ ഇങ്ങനെയൊക്കെയാണ്. എഴുന്നേറ്റ് വരുന്നതിന് ക്ഷീണം മാറാൻ കുറച്ച് സമയം അങ്ങനെ ഇരിക്കും. പിന്നെ അവിടെ കുറേ പ്ലാസ്റ്റിക് കവറും കാര്യങ്ങളുമൊക്കെ കിടന്ന് അതെല്ലാം ഒന്ന് വലിച്ച് മാറ്റിയൊക്കെ എടുത്തു. അതിന് ശേഷം ഇടയ്ക്ക് അകത്ത് പോയിട്ട് തിരിച്ച് വരുന്നുണ്ട്, എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. ചില ദിവസങ്ങളിലൊക്കെ ഇങ്ങനെയാണ്, എഴുന്നേറ്റ് വന്നു കഴിഞ്ഞാൽ ഓരോ വട്ടുതരങ്ങളൊക്കെ കാണിച്ചുകൊണ്ട് നടക്കും. പിന്നെ അതേണ്ടേ അരി എടുക്കുവാണ്. അരി ഈ അരി അരി കുറച്ച് ദിവസമായിട്ട് വാങ്ങിക്കുന്ന അരി അത്ര നല്ല അരിയല്ല, എന്താണെന്നറിഞ്ഞുകൂടാ. ചില സമയങ്ങളിൽ നല്ലത് കിട്ടും, ചില സമയങ്ങളിൽ കൊള്ളുവരാത്തതാണ് കിട്ടുന്നത്. പിന്നെ അതുകൊണ്ട് അരി കഴുകി എടുത്തുകൊണ്ട് വന്ന് അതൊന്ന് ഇടുവാണ്. ഇട്ടതിന് ശേഷം തന്നെ നമ്മൾ meencurry തലേദിവസം തന്നെ വെച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ എന്നും വൈകുന്നേരം അങ്ങ് meencurry വെച്ച് വെക്കും. അപ്പോൾ രാവിലത്തേനാകുമ്പോൾ നല്ല അടിപൊളിയായിട്ടിരിക്കുമല്ലോ എന്ന് വിചാരിച്ച് അതും അങ്ങ് കറി വെച്ച് വെക്കും. കൊണ്ടുവരുന്ന പാടെ തന്നെ. അല്ലെങ്കിൽ തന്നെ ഫ്രീസറിൽ ഇരുന്ന് കഴിഞ്ഞാൽ രാവിലെ വെക്കുന്ന ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യം. അതൊന്ന് മെൽ ഐസൊക്കെ പോയിട്ട് വരാൻ കുറേ സമയം എടുക്കും. ഈ രണ്ട് മണിക്കൂർ കൊണ്ട് എന്തായാലും meencurry ഒന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റില്ല. കാരണം തണുപ്പ് പോകാത്തതുകൊണ്ടാണ് കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് എങ്ങനെയും ഉണ്ടാക്കിയെടുക്കാം. ഇത് ഈ ഐസ് കട്ട പോലെ ഇരിക്കുന്നതൊന്ന് ഐസെല്ലാം പോയി കിട്ടണേ കുറേ ഒരു ഒന്നൊന്നര മണിക്കൂറെങ്കിലും എടുക്കും കുറഞ്ഞത് ഫ്രീസറിനകത്തിരിക്കുന്നതുകൊണ്ടേ. അപ്പം അതൊന്ന് റെഡിയാക്കി എടുക്കുന്നതിന് പകരം ഞാൻ രാവിലെ വെള്ളത്തിലിട്ടിട്ട് ഉച്ച കഴിയുമ്പോഴത്തേന് എന്നാലും meencurry അങ്ങ് വെച്ച് വെച്ചേക്കും. ഇപ്പം അങ്ങനെയാണിപ്പം പതിവേ. അപ്പോൾ വേണ്ട നമ്മുടെ കഞ്ഞി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ആ സമയത്ത് ഞാൻ അടപ്പൊന്ന് മാറ്റി കൊടുക്കും, അല്ലെ ആ നമ്മുടെ സ്റ്റൗ മുഴുവൻ നാശമാകും. അതുകൊണ്ട് ഞാനൊന്ന് മാറ്റി കൊടുത്തിട്ട് തീ ഒന്ന് കുറച്ച് വെക്കാൻ പോകണം. വേണ്ട നമ്മുടെ meencurry നല്ല അടിപൊളിയായിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പം വേറെ എന്തെങ്കിലും ഒരു കറിയും കൂടെ ഉണ്ടാക്കിയാൽ മതി. പിന്നെ ഞാൻ കട്ടൻ എടുത്ത് വെച്ചിട്ടുണ്ട് കുടിക്കാനായിട്ട്. കാപ്പിപ്പൊടി കുറച്ച് ദിവസത്തിന് ശേഷം കിട്ടിയതല്ലേ, കുടിച്ചപ്പോൾ എന്തൊരു സുഖമായിരുന്നു. ഹാ ഹാ നല്ലൊരു ഫ്രഷ്നെസ് ആയിരുന്നു അത് കുടിച്ച് കഴിഞ്ഞപ്പോഴത്തേന്. അതിന് ശേഷം വേണ്ടത് പിന്നെ ഞാൻ ഓർത്ത് എന്താ ഇങ്ങനെ കറി വെക്കുന്നതെന്ന് ആലോചിച്ചുകൊണ്ടിരുന്നതിന് ശേഷം വേണ്ട നമ്മൾ മാളിപ്പോയപ്പം കൂർക്ക മേടിച്ചായിരുന്നു. അപ്പം കൂർക്ക രണ്ടു മൂന്ന് ദിവസം ഇവിടെ മേടിച്ചത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അന്നേരം തന്നെ കറി വെക്കുവാണെങ്കിൽ നല്ലതാണ്. ഒരു ദിവസം രണ്ട് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ കൊള്ളത്തില്ല. അത് കാരണം ഞാൻ അന്നേരം തന്നെ കറി വെക്കാമെന്ന് വിചാരിച്ചിട്ട് വേണ്ട ഞാനതൊന്ന് തുണിക്കകത്തിട്ടൊന്ന് അടിച്ചെടുക്കാം. ആദ്യം പ്ലാസ്റ്റിക് കവറിനകത്തിട്ടൊക്കെ നോക്കി, എന്നിട്ട് റെഡിയാകുന്നില്ല. പിന്നെ ഞാനൊരു തുണി എടുത്തിട്ട് അതിനകത്തിട്ട് അടിച്ചു. അടിച്ചിട്ട് വേണ്ട എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഒരുക്കി കുറച്ച് ഭാഗത്തൊക്കെ തൊലിയുണ്ടല്ലോ, അതൊക്കെ ഒന്ന് ഒരുക്കി എടുത്തുകൊണ്ട് വരാം. പിന്നെ നമ്മുടെ കൂർക്ക മുഴുവൻ തേണ്ട ഞാൻ കഴുകിയെടുത്ത് അതിലേക്ക് ഒരു സവോളയും അതുപോലെ തന്നെ അഞ്ചാറ് പച്ചമുളകും കീറിയിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു രണ്ട് മൂന്ന് കഷ്ണം തേങ്ങയുടെ കൊത്തും കൂടെ ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങാക്കൊത്തിട്ട് ഈ നമ്മുടെ koorkka mezhukkupuratti ഉണ്ടാക്കിയത് നല്ലതാണ്, എനിക്കിഷ്ടമാണ് അങ്ങനെ ഉണ്ടാക്കുന്നത്. അപ്പോൾ തേണ്ട ഞാനതും കൂടി ഒന്ന് അരിഞ്ഞിടുന്നുണ്ട്. അതിന് ശേഷം നമുക്കിതിലേക്ക് ഇച്ചിരി മഞ്ഞൾപ്പൊടി അതുപോലെ തന്നെ ഉപ്പും കൂടെ ഇട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് നമുക്ക് അടുപ്പത്ത് വെച്ച് കുക്കറിനകത്ത് വെച്ച് ഒറ്റ വിസിലടുപ്പിച്ചെടുത്താൽ മതി കേട്ടോ. കൂടുതൽ വേവൊന്നുമില്ല. നമുക്ക് തുറന്ന് നോക്കിയിട്ട് വേണേ പിന്നെ നമുക്കൊന്ന് അടുപ്പി അടുപ്പിച്ചെടുക്കാമല്ലോ. അതുകൊണ്ട് ഞാൻ എല്ലാത്തിനും ആദ്യം ഒന്നോ രണ്ടോ വിസിലടുപ്പിച്ച് നോക്കിയിട്ടേ ഉള്ളൂ, പിന്നീട് ഞാൻ അടുപ്പിക്കത്തുള്ളൂ. എല്ലാം കുഴഞ്ഞ് പായസം പോലെ ആയിപ്പോവും. ചിലപ്പോഴൊക്കെ എനിക്ക് അബദ്ധങ്ങളൊക്കെ പറ്റിയിട്ടുണ്ട് ഇപ്പോൾ. അതുകൊണ്ട് ഞാൻ അതെല്ലാം സൂക്ഷിച്ചേ ചെയ്യാറുള്ളൂ. അപ്പോൾ അതേണ്ട നമ്മുടെ കഷ്ണങ്ങളെല്ലാം ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി തേണ്ട നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ചിട്ട് കുക്കർ മൂടി വെച്ച് ഒറ്റ വിസിലടുപ്പിച്ചെടുക്കാം. നമ്മുടെ കൂർക്ക വെന്തതിന് ശേഷം തേണ്ട ഞാനൊരു പാനടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ഒഴിച്ചതൊന്ന് ചൂടായി വന്നപ്പോൾ തേണ്ടത് അതിലേക്ക് ഞാൻ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് ഇട്ടൊന്ന് പൊട്ടി വന്നപ്പോൾ കുറച്ച് കറിവേപ്പില ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ കൂർക്കയില്ലേ അത് ഇട്ട് കൊടുക്കാവേ. ദേണ്ട ഇപ്പം നമ്മുടെ കൂർക്ക കറക്റ്റ് പരുവമായിട്ടാണ് കിട്ടിയിരിക്കുന്നത്. കുറച്ച് വെള്ളമുണ്ട്, അത് സാരമില്ല, അത് പറ്റുമ്പോഴത്തേന് ഓക്കെ ആയിക്കോളും. ചീനച്ചട്ടി ഈ ചട്ടിക്കകത്ത് നിരത്തി ഇട്ട് കൊടുത്താൽ മതി, അപ്പോൾ ഓക്കെ ആയിക്കോളും. പിന്നെ ഞാൻ ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം ഗരം മസാലപ്പൊടി ഇങ്ങനെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം കുരുമുളകുണ്ട്, കുരുമുളകും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പം പ്രത്യേക ഒരു ടേസ്റ്റാണ്. അപ്പോൾ അത് രണ്ടും ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുരുമുളക് പൊടി ഈ കറുത്ത കുരുമുളക് പൊടി ആയതുകൊണ്ട് നമ്മുടെ കറികളെല്ലാം വെക്കുന്നത് കറുത്ത് പോകാൻ പോകുന്നുണ്ട്. അത് കാരണം ഞാനൊരു പൊടിക്കേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ ഇതല്ലാവേ. പൊടികളെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കിതിൻ്റെ വെള്ളം ഒന്ന് വറ്റി വരാനായിട്ട് നിരത്തിയിട്ട് കൊടുക്കാം. തീ കുറച്ച് നിരത്തിയിട്ട് കൊടുത്താൽ മതി. അപ്പോൾ അതൊന്ന് റെഡിയായി കിട്ടിക്കോളും. ഈ സമയം കൊണ്ട് നമുക്ക് ഇന്ന് ഗോതമ്പ് പുട്ടാണ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിരിക്കുന്നത്. പഴം കഴിഞ്ഞ ദിവസം മാളിപ്പോയപ്പം മേടിച്ചായിരുന്നു. അപ്പോൾ പഴം ഇരിപ്പുണ്ട്, അതുകൊണ്ട് പെട്ടെന്നുള്ള പരിപാടിയാണല്ലോ. ഗോതമ്പ് പുട്ട് ഇവിടെ രാഹുലിനും എനിക്കിഷ്ടമാണ്. ചേട്ടൻ പുട്ടും കാര്യങ്ങളൊന്നും കഴിക്കാറില്ല, കഞ്ഞിയാണ് കുടിക്കുന്നത്.
അപ്പം ഗോതമ്പ് പൊടി വറുത്തൊക്കെ ചെയ്യുവാണെങ്കിൽ നല്ലതാണ്. പക്ഷേ എനിക്ക് വറക്കാനുള്ള സമയമൊന്നുമില്ല. വറുത്ത് കഴിഞ്ഞാൽ പിന്നെ അത് ചൂടാറാനായിട്ട് നിൽക്കണം. അത്രയും സമയമില്ലാത്തതുകൊണ്ട് ഞാൻ ചൂടുവെള്ളത്തിലാണ് ഇത് ഒന്ന് കുഴച്ചെടുക്കുന്നത്. എന്നിട്ട് ഞാൻ ഇതിനകത്തോട്ട് തേങ്ങ ഇട്ട് തിരുമ്മിയെടുക്കും. അപ്പം തേങ്ങയുടെ ആ പാലിൻ്റെ ടേസ്റ്റും കൂടി ആകുമ്പോൾ നമ്മുടെ ഗോതമ്പ് പുട്ടിന് നല്ലൊരു ടേസ്റ്റാണ്. അപ്പം ഞാൻ ഇതും കൂടി ഒന്ന് റെഡിയാക്കി എടുത്തിട്ട് അതും കൂടി ഒന്ന് പുഴുങ്ങിയെടുത്ത് കഴിഞ്ഞിട്ട് കഴിഞ്ഞാൽ നമ്മളുടെ ഇന്നത്തെ കറികളൊക്കെ റെഡിയായി ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാവും. അപ്പം ചേട്ടന് ഗോതമ്പ് പുട്ടൊന്നും വേണ്ട, എനിക്കും രാഹുലിനും മാത്രം മതി ഗോതമ്പ് പുട്ട്. പിന്നെ കുറച്ച് ചായയും കൂടെ വെക്കണം, പിന്നെ ചോറും പൊതി എടുക്കണം. ഇത്രയൊക്കെയാണ് നമ്മളുടെ പരിപാടികൾ. ഇത് കുഴച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇടയ്ക്ക് ഞാൻ നമ്മളുടെ koorkka mezhukkupuratti ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇടയ്ക്ക് പോയി ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോകത്തില്ലേ. അത് അടുപ്പ് ഇട്ടിട്ടുണ്ട്. അപ്പം ഇതൊക്കെയാണ് നമ്മളുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് തീർച്ചയായിട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. ഇതുപോലുള്ള ചെറിയ വ്ളോഗ്സും കുക്കിംഗ് വീഡിയോസും ഒക്കെയായിട്ട് വരുന്നവരെ എല്ലാവർക്കും thank you.